നിങ്ങളുടെ മക്കൾ അനേകം പേരെ ജ്വലിപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു തീപ്പന്തമായി മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം കത്തേണ്ടതായിട്ടുണ്ട്. കെട്ടുപോയതാണെങ്കിൽ, അഥവാ ആ കനൽ ചാരത്തിലാണെങ്കിൽ അത് വീണ്ടും ആളിക്കത്തിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് ആ ചൈതന്യം പ്രകാശിക്കണം. യോഹന്നാൻ സമൂഹത്തിൽ നിന്ന് ശക്തമായ പ്രഘോഷണം നടത്തിയപ്പോൾ അതിൻ്റെ പിന്നിൽ കത്തിയ തീ മാതാപിതാക്കന്മാരുടെ ജീവിതത്തിൻ്റെ ബലിയർപ്പണമാണെന്ന് മറക്കാതിരിക്കട്ടെ. അതുകൊണ്ട് ഇന്ന് സമൂഹത്തിൽ ആരെങ്കിലുമൊക്കെ ഭൂമിയിൽ കത്തിജ്വലിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആ തീയിട്ട് ആരൊക്കെയോ ഉണ്ട്. അതിൽ മാതാപിതാക്കന്മാരും അതുപോലെ നമ്മുടെ ആത്മീയ ഗുരുക്കന്മാരും നമ്മുടെ അധ്യാപകരും ഒക്കെ ഉണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, ഒറ്റയ്ക്കാർക്കും ജീവിക്കാനാവില്ല. ഒരു കൂട്ടായ്മയിൽ ആരുടെയൊക്കെയോ സ്നേഹം കൊണ്ട് കത്തിജ്വലിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. കുറേ കാലങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും ഓർക്കാതെ പോയ കുറേ ആളുകളെ ഓർക്കാൻ ഇടയായിത്തീർന്നു. അതിലെൻ്റെ അധ്യാപകരുണ്ടായിരുന്നു. ചില അധ്യാപകരെയൊക്കെ ഞാൻ ഓർത്തു. അപ്പോൾ ഞാൻ ചിലരെക്കുറിച്ചൊക്കെ ഞാൻ പ്രസംഗിക്കുക കൂടി ചെയ്തു. ചില പ്രസംഗങ്ങൾ ശാലോം ടെലിവിഷനിലൂടെ കേട്ടിട്ട് എൻ്റെ ചില അധ്യാപകർ എന്നെ തേടി വന്നു. സത്യത്തിൽ ഞാൻ പറഞ്ഞ്, സത്യത്തിൽ എൻ്റെ ഈ ജീവിതത്തിന് തീയിട്ടത് നിങ്ങളൊക്കെ കൂടിയാണ്. എൻ്റെ ഈ ജീവിതത്തിന് തീയിട്ടത് നിങ്ങളൊക്കെ കൂടിയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് തീയിട്ട കുറേ ആളുകളുണ്ട്. സ്നേഹത്തിൻ്റെ അഗ്നി കത്തിച്ച കുറേ പേരുണ്ട്. അതിൽ നമ്മുടെ ആത്മീയ ഗുരുക്കന്മാരുണ്ട്. നമുക്ക് നല്ല ഉപദേശം നൽകിയവരുണ്ട്. നല്ല ഭക്ഷണം നൽകിയവർ കാണും. അതുപോലെ നമുക്ക് ജന്മം നൽകിയവരുണ്ട്. നമ്മളെ താരാട്ടുപാടി വളർത്തിയവരുണ്ട്. മുലപ്പാൽ ചേർത്ത് പിടിച്ച് നൽകിയവരുണ്ട്. അങ്ങനെ എത്രയോ പേരാണ് നമ്മളെ തീ പിടിപ്പിച്ചത്. നമ്മളൊക്കെ പലപ്പോഴും ഇതെല്ലാം മറന്നു പോവുകയാണ്. ആയതുകൊണ്ട് നമ്മൾ തീ പിടിപ്പിക്കേണ്ട ഒരു വലിയ സമൂഹം ചുറ്റുപാടുമുണ്ട്. അതുകൊണ്ട് നമ്മളൊരു തീയാവണം. അതുകൊണ്ട് കുടുംബജീവിതം ഒരു തീയായി മാറണം. ഈ സുവിശേഷം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളും ഇന്ന് പ്രാർത്ഥിക്കണം, കർത്താവേ, എൻ്റെ ഈ ജീവിതം ഒരു തീയായി മാറട്ടെ, എൻ്റെ ഈ ജീവിതം ഒരു തീയായി മാറട്ടെ. നമ്മളങ്ങനെ പ്രാർത്ഥിക്കണം, എന്നെ തീയാക്കണമേ.
സ്നേഹത്തിൻ്റെ അഗ്നിജ്വാല കത്തിജ്വലിക്കാൻ എൻ്റെ കുടുംബജീവിതം ഇടയാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഓർക്കാനായിട്ടുണ്ട്. വിവാഹമെന്ന കൂദാശ ആശീർവദിക്കുമ്പോൾ വായിക്കുന്ന ഒരു ഏവങ്കലിയോൻ ഭാഗമുണ്ട്. അതിനകത്ത് പറയുന്ന ഇപ്രകാരമാണ്: പുരുഷൻ തൻ്റെ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരും, അവരിരുവരും ഒരു ശരീരമായി തീരും. പുരുഷൻ തൻ്റെ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരും, അവരിരുവരും ഒരു ശരീരമായി തീരും. ഇതാണ് കർത്താവ് വിവാഹ കൂദാശയെക്കുറിച്ച് പറയുന്ന ആദ്യത്തെ വാക്യം. ഇത് പറഞ്ഞുകൊണ്ടാണ് സുറിയാനി സഭയുടെ വിവാഹ കൂദാശ ആശീർവദിക്കുന്നത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? പലപ്പോഴും പലരും തെറ്റിദ്ധരിച്ചു പോകാറുണ്ട്. സത്യത്തിൽ പെൺകുട്ടി, മണവാട്ടി അല്ലെങ്കിൽ സ്ത്രീ തൻ്റെ മാതാപിതാക്കന്മാരെ വിട്ട് ഭർത്താവിനോട് ചേരുകയും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വിവാഹം. എന്നാൽ എവങ്കലിയോനിൽ വായിക്കുന്നത്, സുവിശേഷത്തിൽ വായിക്കുന്നത്, പുരുഷൻ തൻ്റെ മാതാപിതാക്കന്മാരെ വിട്ട് ഭാര്യയോട് ചേരും, അവരിരുവരും ശരീരമായി തീരും. എന്താ ഇതിൻ്റെ അർത്ഥം? പല ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് വിവാഹം കഴിഞ്ഞാൽ ഉടനെ വേറെ വീട് വെച്ച് മാറി ഇതാ ഒറ്റയ്ക്ക് ജീവിക്കണം എന്നുള്ളതാണ്. അങ്ങനെ പലപ്പോഴും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ചില സ്വപ്നങ്ങളുള്ള സ്ത്രീകൾ ഉണ്ടാവാറുണ്ട്. മുൻപ് നമ്മുടെ ജീവിതത്തിൽ തീ കത്തിക്കാൻ വേണ്ടി തൻ്റെ ജീവിതം ബലിയർപ്പിച്ച മാതാപിതാക്കന്മാരെയൊക്കെ പുറന്തള്ളുന്നവരെയും ഇന്ന് പലപ്പോഴും കാണാൻ പറ്റുന്നുണ്ട്. മാതാപിതാക്കന്മാരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് തങ്ങൾ തങ്ങളുടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഒത്തിരി മനുഷ്യരെ കാണാറുണ്ട്. ബോധപൂർവം അവരെല്ലാം മറക്കാൻ ശ്രമിക്കുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. എത്രയോ പേരാണ് അങ്ങനെ ഒറ്റപ്പെട്ട ജീവിതം നയിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെയും കടന്നു വരാറുണ്ട് പലപ്പോഴും. എനിക്കിവിടെ ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച്. മക്കളില്ലേ? മക്കളുണ്ട്, പക്ഷേ അവർക്കാർക്കും എന്നെ വേണ്ട എന്നൊക്കെ പറയുന്നവരുണ്ട്. അതൊന്നും അല്ല ഇതിൻ്റെ അർത്ഥം. മാതാപിതാക്കന്മാരെ വിടുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വിട്ട് ഭാര്യയോട് ചേരണം എന്ന് പറഞ്ഞാൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ളൊരു ക്വാളിഫിക്കേഷനായിട്ടാണ് ഈ കാര്യം പറയുന്നത്. അതുകൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചവർ ശ്രദ്ധിച്ചിരിക്കേണ്ടത്, അല്ലെങ്കിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യം, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് മാതാപിതാക്കന്മാരെ വിടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തി അവൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ ആളാണ്. അന്ന് അവൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഗർഭപാത്രത്തോട് ചേർന്ന് ഒരു പുക്കിൾക്കൊടി ബന്ധത്തിൽ നിന്നയാളാണ്. അതവൻ്റെ ആ അവസ്ഥയാണ്, ഒരു മനുഷ്യൻ്റെ ഒരു കാലഘട്ടത്തിലെ അവസ്ഥയാണ്. പിന്നെ അവൻ അതിൽ വളർന്നു. ഒരു പുക്കിൾക്കൊടി ബന്ധം അവനെയും അമ്മയും തമ്മിൽ ഒന്നിപ്പിച്ച് നിർത്തി.
ഒരിക്കലും മായ്ക്കാത്തൊരു ബന്ധം ഒന്നിപ്പിച്ച് നിർത്തിയതാണ്. ഇതാ 9 മാസത്തിന് ശേഷം ആ ഉദരം വിട്ട് അവൻ പുറത്തു വന്നു. എന്ന് പറഞ്ഞാൽ അമ്മയുമായിട്ടുള്ള എല്ലാ ബന്ധവും മുറിച്ചു എന്നല്ലല്ലോ അർത്ഥം. മറിച്ചെന്താണ്? അവൻ വളർന്നു എന്നാണ് അർത്ഥം, പക്വത പ്രാപിച്ചു. അപ്പോൾ അമ്മയുടെ ഉദരത്തിൽ നിന്ന് അവൻ പുറത്തു വന്നു, അമ്മയെ വിട്ടിട്ട് പൊക്കിൾപൊടി ബന്ധം മുറിച്ച് അവൻ ഒറ്റയ്ക്കായി. ഒരു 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 വളർച്ചയാണ്. അതിനുശേഷം അവനവൻ്റെ അമ്മയുടെ മാറിൽ കിടന്ന് പാല് കുടിച്ച് അമ്മയുടെ താരാട്ടും തലോടലും ചൂടുമേറ്റ് വാങ്ങി ജീവിച്ചവനാണ്. കുറേ കാലം കഴിഞ്ഞപ്പോൾ അവൻ അമ്മയുടെ മാറിൽ നിന്ന് ക്രമേണ താഴേക്കിറങ്ങി നടക്കാൻ തുടങ്ങി. അവൻ അമ്മയെ വിട്ടു. അതിനുശേഷം അവരുടെ കൈപിടിച്ചാണ് അവൻ നടന്നത്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ കൈവിട്ടു, വീണ്ടും വളർന്നു. അവൻ സ്കൂളിൽ പോകാൻ തുടങ്ങി. അമ്മയെ കാണാതെ ഒരു മിനിറ്റ് ഇരിക്കാൻ പറ്റാതെ കരയുന്ന കുട്ടി ഇപ്പോൾ ഇതാ രാവിലെ സ്കൂളിൽ പോയാൽ വൈകുന്നേരം മാത്രമേ തിരിച്ചു വരാറുള്ളൂ. മാതാപിതാക്കന്മാരെ വിട്ടു വളരുകയാണ്. അങ്ങനെ പടിപടിയായി അവൻ എന്ത് ചെയ്തു? വളർന്നു. ഫൈനൽ ആയിട്ടുള്ള ഒരു റിസൾട്ട് എന്തായിരിക്കണം? മാതാപിതാക്കന്മാരെ വിടുക എന്ന് പറഞ്ഞാൽ പക്വതയിലേക്ക് വളരുക. എന്തായിരിക്കണം പക്വത? എൻ്റെ പിതാവ് ദൈവം ആണെന്ന തിരിച്ചറിവുണ്ടാകുക. ഒരു വിവാഹ കൂദാശയിലേക്കും കുടുംബജീവിതത്തിലേക്കും വിളിക്കപ്പെടുന്നവൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ ക്വാളിഫിക്കേഷൻ പിതാവായ ദൈവമാണ് എൻ്റെ പിതാവ്. ആ ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ജീവിത പങ്കാളിയാണ് എൻ്റെ ഈ ജീവിത പങ്കാളി. എൻ്റെ പിതാവായ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കുറേ ദൗത്യങ്ങളുണ്ട്. ആ ദൗത്യങ്ങൾ ചെയ്യുവാൻ ഇതാ ഇന്ന് എന്നെ ദൈവം ഭരമേൽപ്പിക്കുന്നു എന്നൊക്കെയുള്ള തിരിച്ചറിവ്, ജീവൻ്റെയും ജീവിതത്തിൻ്റെയും കാവൽക്കാരനായിട്ട് എന്നെ നിയമിക്കുകയാണ്. എന്നിലൂടെ ഒരു തലമുറയ്ക്ക് ജന്മം നൽകാൻ ആഗ്രഹിക്കുന്നു. ദൈവം തൻ്റെ ജീവൻ്റെ പങ്കാളിയായി എന്നെ മാറ്റിയിരിക്കുന്നു എന്നൊക്കെയുള്ള തിരിച്ചറിവുണ്ടാകുന്ന ഒരു വ്യക്തി മാത്രമേ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ട് കാര്യമുള്ളൂ. ഇന്നെത്ര പക്വതയില്ലാതെയാണ് പലരും കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുക. ഇന്ന് അനേകം പേര് ഒട്ടും പക്വതയില്ലാതെയാണ് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. ചിലർ മാതാപിതാക്കന്മാരുമായിട്ട് വളരെ അറ്റാച്ച്ഡാണ്, ഒരു കുഴപ്പമില്ല, നല്ല കാര്യമാണ്. പക്ഷേ നീ ഓർക്കണം, നിനക്കൊരു ദൈവവിളിയുണ്ട്. എന്താണ് നിൻ്റെ ദൈവവിളി? ഇതാ ദൈവം എൻ്റെ പിതാവാണ്. യേശുവിൽ നമുക്കത് കാണാൻ സാധിക്കും. അവൻ 13-ാമത്തെ വയസ്സിൽ മാതാപിതാക്കന്മാരെ വിട്ടിട്ട് അവൻ ദേവാലയത്തിൽ നിന്നു.
അവൻ ദേവാലയത്തിൽ നിന്നപ്പോൾ മാതാപിതാക്കന്മാർ അന്വേഷിച്ചു വന്നു. അമ്മ ചോദിച്ചു, മോനെ, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്? യേശു പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ വ്യാപൃതനാകേണ്ടതല്ലേ. ആ മാതാവ് ആ കാര്യം കേട്ടപ്പോൾ പ്രത്യേകം മനസ്സിലത് സംഗ്രഹിച്ചു എന്നാണ് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതുതന്നെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിലേക്ക് അഥവാ ഒരു ദൗത്യം സ്വീകരിക്കുമ്പോൾ, ഒരു ദൈവവിളി സ്വീകരിക്കുമ്പോൾ ഉണ്ടായിരിക്കേണ്ടത്. അവൻ പിതാവിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് 13 വയസ്സ് തൊട്ട് അവൻ്റെ ജീവിതത്തിൽ വളരെ സ്വാധീനം ചെലുത്താൻ തുടങ്ങി. ഇതുപോലെ ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വാധീനം ദൈവം എൻ്റെ പിതാവാണ്, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മകനാണ്, ദൈവം എന്നെ ഇന്ന് ഏൽപ്പിക്കുന്ന വലിയൊരു ദൗത്യമുണ്ട്. അതെന്താണ്? ക്രിസ്തു ഏറ്റ ദൗത്യം തന്നെ. ഒരുപക്ഷെ വിവാഹ കൂദാശയിലെ പാട്ടുകളൊക്കെ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. മണവാളനായ യേശു, മണവാട്ടിയായ സഭ, ഇവർ തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്ന പാട്ടുകളാണ് നമ്മൾ കാണുന്നത്. മണവാളൻ്റെ ശിരസിൽ വെക്കുന്ന കിരീടം മുൾക്കിരീടമാണെന്നും മണവാട്ടിയുടെ രാജ്ഞിയുടെ കിരീടമാണെന്നും ഒക്കെ പറയുന്ന ആ ഭാഗങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു കുടുംബജീവിതത്തിലേക്ക് വിളിക്കപ്പെടുന്ന ഒരു മണവാളനെ ക്രിസ്തുവിൻ്റെ സ്ഥാനത്താണ് സഭ കാണുന്നത്. പൗലോസ് അപ്പോസ്തലൻ അത് തന്നെ പറയുന്നു, ക്രിസ്തുവാകുന്ന തല, അതുകൊണ്ട് ഭർത്താവ് തലയാണ്, ഭാര്യ ശരീരമാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കുക, ഈ ഒരു ദൈവവിളി സ്വീകരിക്കുന്ന ഒരു വ്യക്തി ഇത്തരം ചില ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ, അതിൽ ഒന്നാമത്തേത് ദൈവം എൻ്റെ അപ്പനാണ്. അങ്ങനെയാണെങ്കിൽ ദൈവപിതാവിൻ്റെ വചനത്തിനനുസരിച്ച് തൻ്റെ ജീവിതത്തെ ക്രമീകരിക്കാനുള്ള ബാധ്യതയും കൂടി ഏറ്റെടുക്കലാണ്, ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കലാണ് കുടുംബജീവിതം. തൻ്റെ മക്കളെ ദൈവവചനം പഠിപ്പിക്കുവാൻ മാതാപിതാക്കന്മാർ ദൈവവചനം പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് പല മാതാപിതാക്കന്മാർക്കും ദൈവവചനം അറിഞ്ഞുകൂടാ. അവർ ദൈവവചനം പഠിപ്പിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലേക്കും കുഞ്ഞുങ്ങളെ വിടാറുണ്ട്. ദൈവവചനം പഠിക്കേണ്ട കളരി എന്ന് പറയുന്നത് അവൻ്റെ കുടുംബമാണ്. നിങ്ങളിൽ നിന്നാണ് കുഞ്ഞുങ്ങൾ ദൈവത്തെ പഠിക്കേണ്ടത്, ദൈവം ആരാണെന്നറിയേണ്ടത്. കുടുംബത്തിൽ നിന്നാണ് ദൈവം പരിചയപ്പെടേണ്ടത്. ധ്യാനകേന്ദ്രങ്ങളിൽ നിന്ന് മാത്രമായിരിക്കരുത് ദൈവത്തെ പരിചയപ്പെടേണ്ടത്. അങ്ങനൊരു ഇടമല്ല സത്യത്തിൽ ധ്യാനകേന്ദ്രം. മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു വർക്ക്ഷോപ്പ് പോലെ കണ്ടാൽ മതി. ധ്യാനകേന്ദ്രത്തെ നമ്മളൊരു വർക്ക്ഷോപ്പായിട്ട് കണ്ടാൽ മതി. വണ്ടിയൊക്കെ ഇടിച്ച് ഒരു വർക്ക്ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഇടിച്ച് തകർന്ന കുറേ വണ്ടികൾ കിടപ്പുണ്ട്.
അപ്പോൾ നന്നായിട്ട് ഓടുന്ന വണ്ടിക്ക് ഇതിൻ്റെ ആവശ്യമില്ല, വർക്ക്ഷോപ്പിൻ്റെ ആവശ്യമില്ല. നല്ല റണ്ണിങ് കണ്ടീഷനിൽ പോകുന്ന ഒരു വണ്ടിക്കും വർക്ക്ഷോപ്പ് വേണ്ട. എന്തോ കുഴപ്പമൊക്കെ പറ്റിയതിന് മതി വർക്ക്ഷോപ്പ്. അതുകൊണ്ട് ധ്യാനകേന്ദ്രം എന്ന് പറയുന്നൊരു പോസിറ്റീവ് സംവിധാനമായിരുന്നില്ല സത്യത്തിൽ. വളരെ പരാജയങ്ങളുണ്ടായപ്പോൾ ദൈവം പരിശുദ്ധാത്മാവിനെ ഇറക്കി ഉണ്ടാക്കിയ ഒരു ദൈവിക സംവിധാനം. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരത്തിന് വേണ്ടി എത്തിപ്പെടേണ്ട ഒരു സ്ഥലം തന്നെ അല്ല ധ്യാനകേന്ദ്രം. ധ്യാനകേന്ദ്രമല്ല അവിടെ, മറിച്ച് നിങ്ങളുടെ കുടുംബമാണ് യഥാർത്ഥ ധ്യാനിക്കേണ്ട കേന്ദ്രം. നിങ്ങളുടെ ഭവനമാണത്. ആ ഭവനത്തിൽ എവിടെയൊക്കെ തകരാറ് പറ്റുന്നതുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരുന്നത്? ധ്യാനകേന്ദ്രങ്ങളിലേക്കും വചനപ്രഘോഷണ വേദിയിലേക്കും വീണ്ടും വീണ്ടും നിങ്ങൾ പറയും. വചനം കേൾക്കരുതെന്നല്ല അർത്ഥം. വചനം കേൾക്കണം, പഠിക്കണം, എല്ലാം വേണം. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ പഠന കളരി എന്ന് പറയുന്നത് നിങ്ങളുടെ ഭവനമാവട്ടെ, വീടുകളിലായിട്ട് നിങ്ങളുടെ ജീവിത ബലി തന്നെയാകട്ടെ. നിങ്ങളുടെ വിശുദ്ധ കുർബാനയുടെ അർപ്പണം ഒരു ബലിപീഠത്തിൽ ദേവാലയത്തിൽ ആരംഭിക്കുന്നത് പൂർത്തിയാകേണ്ടത് കുടുംബത്തിലാണ്. പുണ്യപ്രവൃത്തികളൊക്കെ നമ്മൾ ഒത്തിരി ചെയ്യുന്നുണ്ട്, പക്ഷേ അവിടെങ്ങുമല്ല, കുടുംബത്തിലാണ്. കുടുംബജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവർ കുടുംബത്തിലാണ്. സന്യാസ ജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവൻ അവൻ്റെ പ്രവർത്തന മണ്ഡലങ്ങളുണ്ട്. ദൈവം വിളിച്ച് അവന് കൊടുത്തിരിക്കുന്ന പ്രവർത്തനം അവിടെയാണ് അവൻ്റെ ദൗത്യം. അപ്പോൾ കുടുംബജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവന് ഒരു പ്രത്യേക പ്രവർത്തന മണ്ഡലം, അവിടെയാണ് ദൈവവചനം പഠിക്കുകയും പഠിപ്പിക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്യേണ്ട സ്ഥലം. അതുകൊണ്ട് നമ്മുടെ വ്യക്തിഗത ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ഇതൊരു പഠന കേന്ദ്രമാണ്. ദൈവം എൻ്റെ പിതാവാണെന്ന് തിരിച്ചറിയണം. എൻ്റെ കുടുംബത്തിൽ അതൊരു പാഠശാലയാണ്. എൻ്റെ ഭവനത്തിലേക്ക് പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് ദൈവവചനം പഠിക്കാനും മനസ്സിലാക്കാനും ദൈവത്തെ പഠിക്കാനും അറിയാനുമുള്ള ഒരു സ്ഥലമാണ്. എൻ്റെ കുടുംബം ഒരു ബലിവേദിയാണ്. അതുകൊണ്ട് ഇവിടെ ഒരു ബലി നടക്കണം. ആ ബലിവസ്തു ഞാനാണ്. അതുപോലെ ഇവിടെ ഒരു ക്രൂശീകരണം നടക്കണം. ആ ക്രൂശിക്കപ്പെടേണ്ട വ്യക്തി ഞാനാണ്. ഇവിടെ അന്യായമായി പീഡനമുണ്ടാവണം. ഇവിടെ പുറന്തള്ളപ്പെടുന്ന അനുഭവങ്ങളുണ്ടാകണം. ഇവിടെ അഞ്ചപ്പം 5000 ആകണം. ഇവിടെ രോഗശാന്തി നടക്കണം. ഇവിടെ അത്ഭുതങ്ങൾ നടക്കണം. എല്ലാം നടക്കണം. ഒരുപക്ഷെ ഇവിടെ ഈ കുടുംബത്തിന് വേണ്ടി നീ മൂന്നാണികളിൽ തറയ്ക്കപ്പെട്ട ക്രിസ്തുവിനെ പോലെ നീ ക്രൂശിക്കപ്പെടുകയും ചെയ്യേണ്ടി വരും. ഏത് കുടുംബജീവിതത്തിലാണ് കുടുംബജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടവർ ക്രൂശിക്കപ്പെടാതെ പോയിട്ടുള്ളത്? മൂന്നാണികളിൽ തൂങ്ങിക്കിടങ്ങുന്നവനെ പോലെ ഇറങ്ങിപ്പോരാൻ പറ്റാത്ത പ്രത്യേകമായി ബന്ധിക്കപ്പെട്ട ഒരു പ്രത്യേക കുരിശിൽ ആ വേദനകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കഴിയുന്നവരല്ലേ കുടുംബജീവിതക്കാരൊക്കെ. എന്തുകൊണ്ട് കുരിശിൽ കിടന്നുകൊണ്ട് പുത്രനെ പോലെ പ്രാർത്ഥിച്ചുകൂടാ? പിതാവേ, എൻ്റെ ആത്മാവിനെ നിൻ്റെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുന്നു. എന്തുകൊണ്ട് ഇതൊക്കെ തമ്പുരാനങ്ങ് ഏൽപ്പിച്ചു കൊടുത്തുകൂടാ? അപ്പോൾ ദൈവം എൻ്റെ പിതാവാണെന്ന് തിരിച്ചറിവുണ്ടാവണം, എങ്കിലേ കൊടുക്കാൻ പറ്റൂ. യേശുവിന് ആ തിരിച്ചറിവുണ്ടായിരുന്നു. ഈ യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന ആ തിരിച്ചറിവ് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ആത്മീയതയിലേക്ക്, ക്രിസ്തുവിൻ്റെ ആധ്യാത്മിക ചൈതന്യത്തിലേക്ക് വളർന്നവന് മാത്രമേ കുടുംബജീവിതം പറഞ്ഞിട്ടുള്ളൂ എന്നാണ് സത്യത്തിൽ ഈ ബൈബിൾ വാക്യത്തിന്. മാതാപിതാക്കന്മാരെ വിട്ട് ഭാര്യയോട് ചേരുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പക്വതയുള്ളവനായി തീർന്ന് കുടുംബജീവിതം നയിക്കുക. പക്വതയില്ലാതെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ളവരാണ് ഇന്ന് ഒരാഴ്ച കഴിയുമ്പോൾ, രണ്ടാഴ്ച കഴിയുമ്പോൾ, അല്ലെ 6 മാസം കഴിയുമ്പോൾ തകർന്നു പോകുന്നത്. അതുകൊണ്ട് വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തി ഓർക്കണം, ഒരു ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ജീവനെ സ്വന്തം ജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങി ലോകത്തിനൊരു തലമുറയായി കൊടുക്കുന്നവനാണ്. അവൻ എന്തുമാത്രം കുടുംബജീവിതത്തെക്കുറിച്ച് പഠിക്കുകയും പ്രിപ്പയർ ചെയ്യുകയും ചെയ്തിട്ട് വേണം ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ. ഒരു മെഡിക്കൽ കോളേജിൽ ഒരു MBBS പഠിക്കുന്നൊരു കുട്ടിയെ സംബന്ധിച്ച് ഡോക്ടറാണ്. ഡോക്ടറാകാൻ പോകുന്നവന് സത്യത്തിൽ 5 വർഷം തുടർച്ചയായി അത് പഠിച്ച ശേഷമാണ് ഒരു ഡോക്ടറാകുന്നത്. ഒരാളുടെ ശരീരത്തിൽ അവൻ കൈവെക്കണമെങ്കിൽ 5 വർഷം അവൻ പൂർത്തിയാക്കിയ ശേഷം അവന് പ്രാക്ടീസും കിട്ടിയാലേ സാധിക്കത്തുള്ളൂ. അങ്ങനെയെങ്കിൽ തലമുറകളുടെ ജീവനും ജീവിതത്തിനും കാവൽക്കാരനായി നിൽക്കുന്ന ഒരപ്പൻ, ഒരു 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 അപ്പൻ, ഒരമ്മ എത്രമാത്രം പ്രാർത്ഥിച്ചൊരുങ്ങി പഠിച്ചൊരുങ്ങി വേണം കുടുംബജീവിതത്തിലേക്ക് പോകാൻ. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഡോക്ടറാക്കാനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, എഞ്ചിനീയറാക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒരു ഭർത്താവാക്കാൻ പഠിപ്പിക്കുന്നുണ്ട്, ഒരു ഭാര്യയാക്കാനായിട്ടുള്ള നിങ്ങൾ പരിശീലനം കൊടുക്കുന്നുണ്ടോ? ഒരമ്മയാകാൻ നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ? കൂടെ നിർത്തി ഒരു വൈദികനാകാൻ എത്ര നാൾ കൂടെ നിർത്തിയൊക്കെ പഠിപ്പിച്ച് സെമിനാരിയിൽ വിട്ടൊക്കെയാണ് ഒരാളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ എത്ര വർഷം നിങ്ങളുടെ കൈ കിട്ടുന്നു? അമ്മയുടെ ഉദരം മുതൽ 10-25 വർഷം കൈ കിട്ടിയിട്ട് ഈ കുഞ്ഞുങ്ങളെ അപ്പനാക്കാൻ ഒരു നല്ല അപ്പനെങ്ങനെ ആയിരിക്കണം, ഒരു നല്ല അമ്മ എങ്ങനെ ആയിരിക്കണം, ഒരു നല്ല മകളായി എങ്ങനെ ഇരിക്കാൻ പറ്റും, ഒരു മകനായിരിക്കാൻ പറ്റും, നീ സമൂഹത്തിൽ പോകുമ്പോൾ നല്ലൊരു ഉദ്യോഗസ്ഥനായിരിക്കാൻ എങ്ങനെ പറ്റും? ഇത് വല്ലതും നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കാറുണ്ടോ? അത്യാവശ്യം ഒന്ന് സൺഡേ സ്കൂളിന് വിടാറുണ്ട്. അവിടെ അവൻ എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പലപ്പോഴും ചിന്തിക്കാറില്ല, പലപ്പോഴും ചിന്തിക്കാറില്ല. നമ്മൾ പള്ളിയിലൊക്കെ വിട്ടു, സൺഡേ സ്കൂൾ വിട്ടും, സൺഡേ സ്കൂൾ അധ്യാപകർ ഉത്തരവാദിത്തമായിട്ട് അതങ്ങ് അവശേഷിച്ചു. പിന്നീട് ഏതെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു ധ്യാനങ്ങൾക്കൊക്കെ നമ്മൾ വിട്ട് അതങ്ങ് ഉത്തരവാദിത്തം വിട്ടു.
അതുപോലെ നമ്മൾ പിന്നീട് വളരെ എൻട്രൻസ് എക്സാം അതുപോലെയൊക്കെ ഞായറാഴ്ചകളിലൊക്കെ നമ്മുടെ അവൻ്റെ ഭാവിയെക്കുറിച്ച് കണ്ടമാനം കഷ്ടപ്പെടുന്നുണ്ട്. കഷ്ടപ്പെട്ടങ്ങനെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി അമിതമായി കഷ്ടപ്പെട്ട മാതാപിതാക്കൾ പലരും ഇന്ന് കണ്ണീരോടെ വേദനയോടെ കഴിയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് ഏറ്റവും കൂടുതൽ ഡൈവോഴ്സ് നടക്കുന്ന വിദ്യാഭ്യാസമുള്ളവരുടെ ഇടയിലാണോ ഇല്ലാത്തവരുടെ ഇടയിലാണോ? ഫാമിലി ലൈഫ് ഏറ്റവും കൂടുതൽ തകർന്നു കിടക്കുന്നത് ഉന്നത വിദ്യാഭ്യാസമുള്ള ആളുകളുടെ ഇടയിലാണോ വെറും സാധാരണക്കാരുടെ ജീവിതത്തിനിടയിലാണോ? നമ്മളൊന്ന് പരിശോധിച്ച് നോക്ക്. ഉന്നത വിദ്യാഭ്യാസം, ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ് തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച ആളുകളുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ കുടുംബ ബന്ധങ്ങൾ തകരുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഭൗതിക കാര്യങ്ങൾക്ക് നല്ല പരിശീലനം കിട്ടി. എൻ്റെ മോൻ എൻജിനീയറാണ്, അതുകൊണ്ടൊരു എൻജിനീയറെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിക്കണം. എൻ്റെ മോളൊരു ഡോക്ടറാണ്, ഒരു ഡോക്ടറെ തന്നെ കണ്ടെത്തണം. എത്ര പേരാണ് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പേരുമായിട്ട് വന്നിരിക്കുന്നത്? പക്ഷേ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങളുടെ കുഞ്ഞിനെ ഒരമ്മയാകാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? ഒരപ്പനാകാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? ഒരു കുട്ടിയാകാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? ഒരു ഭാര്യയാകാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? അത് 25 വർഷവും അല്ലെങ്കിൽ 10-20 വർഷം നിങ്ങളുടെ കയ്യിൽ മാത്രം ഒതുങ്ങിയിരുന്നൊരു കുഞ്ഞിനെ ഇതൊന്നും പഠിപ്പിക്കാതെ, ഇതൊന്നും പരിശീലിക്കാൻ പറ്റാതെ, അതൊക്കെ പറഞ്ഞു പഠിപ്പിക്കാൻ ബൈബിളിൽ നിന്ന് ഇതൊക്കെ ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ പറഞ്ഞു പഠിപ്പിക്കാൻ, ഇതാ ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഇതാണ്, ഒരു നല്ല അപ്പനാവണം, നീ ഒരു നല്ല അമ്മയാവണം, നീ ഒരു നല്ല കുഞ്ഞാവണം, നീ ഒരു നല്ല വിദ്യാർത്ഥിയാകണം, ഇതൊന്നും പറഞ്ഞ് പഠിപ്പിക്കാതെ ഇവനെ സമൂഹത്തിലേക്ക് ഇറക്കി വിടുന്ന മാതാപിതാക്കന്മാരോർക്കുക, നിങ്ങൾ സത്യത്തിൽ ഈ സമൂഹത്തിന് ദുരന്തം വിതയ്ക്കുന്നവരാണ്. ഈ അടുത്ത കാലത്ത് ഒരു ഫ്ലൈറ്റ് പറന്നുയർന്നു. ഞാൻ സ്ഥലം ഓർക്കുന്നില്ല, എവിടേക്ക് പോയെന്നും ഓർക്കുന്നില്ല, എങ്കിലും ഒരു ഫ്ലൈറ്റ് പറന്നുയർന്നത് ഓർക്കുന്നുണ്ട്. വാർത്ത വന്നു, പത്രങ്ങളിലൊക്കെ വന്ന വാർത്തയാണ്. ഫ്ലൈറ്റ് പറന്നുയർന്നു, 2 പൈലറ്റുമാരുണ്ടായിരുന്നു. അതിലൊരു പൈലറ്റ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പറന്നുകൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റിൽ നിന്ന് അദ്ദേഹം കോക്പീറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് അകത്തുണ്ടായിരുന്ന പൈലറ്റ് കുറ്റിയിട്ടു. അദ്ദേഹത്തിനകത്തേക്ക് കയറാൻ പറ്റില്ല. ഈ സമയം കൊണ്ട് ഈ പൈലറ്റ് തൻ്റെ ഈ ഫ്ലൈറ്റിനെ, നൂറുകണക്കിന് ആളുകൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റിനെ ഇതാ പറത്തിക്കൊണ്ട് നേരെ കൊണ്ടുവന്നൊരു മലയിൽ ഇടിപ്പിച്ച് അത് നശിപ്പിച്ച് കളഞ്ഞു. ഓർക്കണം, ഒരു മാനസിക വിഭ്രാന്തി, പിന്നീടാണ് തിരിച്ചറിയാൻ പറ്റിയത്, ഒരു മാനസിക വിഭ്രാന്തിയുള്ള മനുഷ്യനായിരുന്നു അദ്ദേഹം. അങ്ങനെ ഒരാളെ ആ കോക്പീറ്റിലേക്ക് ആ ഫ്ലൈറ്റ് ഓടിക്കാനായിട്ട്, ആ ഫ്ലൈറ്റ് പറപ്പിക്കാൻ വേണ്ടി കയറ്റിവിട്ട അതിൻ്റെ സംവിധാനമുണ്ട്. ഒരു പിഴവാണത്. ആ പിഴവ് കൊണ്ട് എത്രയോ പേരുടെ ജീവിതമാണ് തകർന്നത്. ഇതുപോലെ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ ഭവനത്തിൽ പിറന്നു വീഴുന്ന ഒരു കുഞ്ഞിന് ദൈവം തൻ്റെ പിതാവാണെന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് ആവശ്യമാണെന്നും ഞാൻ പുത്രനായ യേശു ക്രിസ്തുവിനെ പോലെ ജീവിതം പരിശീലിക്കപ്പെടുന്ന വ്യക്തിയാണെന്നും ഉള്ള തിരിച്ചറിവ് കൊടുക്കാതെ, പരിശീലനം കൊടുക്കാതെ നമ്മൾ അയച്ചാൽ നമ്മൾ ഈ സമൂഹത്തിന് ദുരന്തമല്ലേ വിതയ്ക്കുന്നത്. നമ്മളോർക്കണം, നമ്മുടെ ഇപ്പോൾ ഇന്ന് നിങ്ങളുടെ കയ്യിൽ 5 വയസ്സുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഈ പ്രസംഗം കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഒരു 6 വയസ്സുള്ളൊരു കുട്ടിയുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കുക, ഈ ആൺകുട്ടിക്ക് ഭാര്യയാകേണ്ടവൾ പിറന്നിട്ട് പോലും ഉണ്ടാവില്ല. നിങ്ങൾ ആ കുഞ്ഞിനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയും ദൈവവചനം പഠിപ്പിക്കുകയും ദൈവസ്നേഹം പഠിപ്പിക്കുകയും ചെയ്ത് വളർത്തുന്നില്ലെങ്കിൽ ജനിച്ചിട്ട് പോലുമില്ലാത്തൊരു വ്യക്തിയുടെ ജീവിതത്തിലെ കുരിശ് മെനയുകയല്ലേ നമ്മൾ ചെയ്യുക. നമ്മൾ ഓർക്കുക. അപ്പോൾ അതുകൊണ്ട് മാതാപിതാക്കന്മാർ വളരെയധികം കുടുംബത്തെക്കുറിച്ച് ശ്രദ്ധിക്കണം. കുടുംബമെന്ന് പറയുന്നത് ഒരു വലിയ ദൈവവിളിയാണ്, ദൈവത്തിൻ്റെ ഒരു വലിയ മഹാസ്വപ്നമാണ്. ഈ ദൈവിക സ്വപ്ന പദ്ധതി വഴിയാണ് ദൈവം ഭൂമി ചരിത്രത്തിലെല്ലാ നന്മകളും നിറവേറ്റിയത്. ആയതുകൊണ്ട് നിങ്ങളുടെ കുടുംബം വഴി ദൈവം ഈ ഭൂമിയിൽ എന്തെല്ലാമോ വലിയ നന്മകൾ പുറപ്പെടുവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ വിട്ടുകൊടുക്കണമേ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
Bakulo aravo Tebaduhubo Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.